നമുക്ക് ചില ചോദ്യങ്ങളിൽ നിന്നും തുടങ്ങാം. ഏകദിനത്തിലെ ഏറ്റവും മികച്ച ബാറ്റർ ആരാണ്? കുറഞ്ഞ പ്രായത്തിൽ ഈ നേട്ടമെന്ന സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തകർത്തതാരാണ്? ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? ഏറ്റവും വേഗത്തിൽ രണ്ടായിരം റൺസ് നേടിയ ഇന്ത്യയുടെ ബാറ്റർ ആരാ? ഇതൊന്നും അറിയാൻ മാത്രം സ്പോർട്സ് പ്രേമിയല്ല ഞാനെന്ന് ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? എങ്കിലവർക്കായി ഒരു കുസൃതി ചോദ്യം കൂടി. ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൾ സാറയുടെ ബോയ് ഫ്രണ്ട് ആരാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഒന്നു തന്നെ, shubman gill. നാളെയുടെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രതീക്ഷ, ഇന്ത്യൻ ക്രിക്കറ്റിലെ രാജകുമാരൻ. മൂന്ന് വയസ്സിൽ ബാറ്റ് കയ്യിലേന്തിയ അച്ചടക്കവും ചിട്ടയായ ജീവിതവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ ഏതു വലിയ ലക്ഷ്യവും അസാധ്യമല്ലെന്ന് വിളിച്ചു പറയുന്ന ശുഭ്മാൻ ഗില്ലിന്റെ കഥ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് സെപ്റ്റംബർ എട്ടിന് പഞ്ചാബിലെ ഫസിൽക്ക എന്ന ഗ്രാമത്തിൽ ലഖ്വീന്ദർ സിംഗ്, കീത് ഗിൽ ദമ്പതികളുടെ മകനായാണ് ശുഭ്മാൻ ഗില്ലിന്റെ ജനനം. കൃഷിയും കൃഷിഭൂമിയുമൊക്കെയായി പാരമ്പര്യ പഞ്ചാബി ജീവിത ചിട്ടയിൽ തുടരുന്ന ഒരു കർഷക കുടുംബം. അച്ഛന് ചെറുപ്പത്തിൽ ക്രിക്കറ്ററാകണമെന്നത് വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന്റെ ബാക്കിയെന്നോളം ഒന്ന് രണ്ട് ക്രിക്കറ്റ് ബാറ്റുകൾ വീട്ടിൽ സ്റ്റോക്കുണ്ട്. shubman gill ചെറുപ്പത്തിൽ അതെടുത്ത് ടോയാക്കാൻ ശ്രമിക്കും. പക്ഷേ വെയിറ്റ് കാരണം ക്രിക്കറ്റ് ബാറ്റ് എടുത്തു പൊക്കാനാകാതെ നിൽക്കുന്ന ഗില്ലിന് അപ്പൂപ്പനൊരു സമ്മാനം നൽകി, ഭാരം കുറഞ്ഞ തടി കൊണ്ടൊരു ക്രിക്കറ്റ് ബാറ്റ്. അങ്ങനെ മൂന്ന് വയസ്സിൽ താൻ ബാറ്റ് പിടിച്ചു തുടങ്ങിയതാണെന്ന് പറയുന്നുണ്ട് ഗിൽ. മകന്റെ ഈ ഇഷ്ടം തിരിച്ചറിഞ്ഞു തന്നെയാകണം ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള സ്പോർട്സിന് പ്രാധാന്യമുള്ള സ്കൂളിലാണ് ഗിൽ പഠിച്ചത്. അച്ഛൻ രാവിലെ മകനെ സ്കൂളിലെത്തിക്കും, ശേഷം അടുത്തുള്ള തങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് പോകും, വൈകിട്ട് മകനുമായി മടങ്ങും. എന്നിട്ടും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. മകനെ ക്രിക്കറ്റ് അക്കാഡമിയിൽ തന്നെ ചേർക്കണം. അങ്ങനെ കുടുംബം അവനായി നഗരത്തിലെ ഒരു ചെറിയ വാടക വീട്ടിലേക്ക് ജീവിതം പറിച്ചു നട്ടു. മൊഹാലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്തുള്ള അക്കാഡമിയിൽ രണ്ടായിരത്തി ഏഴിൽ എട്ടാം വയസ്സു മുതൽ ശുഭ്മാൻ പ്രാക്ടീസ് തുടങ്ങി. ആദ്യം ചെറിയ കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് അദ്ദേഹത്തെ കളിപ്പിച്ചിരുന്നത്. പക്ഷെ അവൻ സന്തോഷവാനായിരുന്നില്ല. കുറച്ചുകൂടി മുതിർന്ന കുട്ടികൾക്കൊപ്പം കളിക്കണമെന്ന മോഹം അദ്ദേഹം അച്ഛനോട് പറഞ്ഞു. അച്ഛൻ കോച്ചിനോട് കാര്യം പറഞ്ഞു. ഒരു സ്ക്രീനിങ്ങിന് ശേഷം ആലോചിക്കാമെന്ന് കോച്ച് ഉറപ്പു നൽകി. ആ ടെസ്റ്റിൽ ശുഭ്മാൻ വിജയിച്ചു. കേവലം ഒൻപത് വയസ്സിൽ അണ്ടർ ഫോർട്ടീൻ ടീമിന്റെ ഭാഗമായി. ആ കാലത്തെപ്പറ്റി ഗിൽ തന്നെ പറഞ്ഞത് കഠിനാധ്വാനത്തിന്റെ നാളുകളായിരുന്നു അത്. രാവിലെ സ്കൂളിൽ പോകും, രണ്ടു മണിക്ക് തിരിച്ചെത്തും, ഭക്ഷണം കഴിഞ്ഞ് മൂന്ന് മണിക്ക് വീണ്ടും പ്രാക്ടീസിന് പോകും, രാത്രിയാണ് മടങ്ങിവരവ്. ശനി ഞായർ ദിവസങ്ങളിൽ എല്ലാവർക്കും അവധിയാണെങ്കിലും എനിക്കത് ഡബിൾ പ്രാക്ടീസിന്റെ ദിവസങ്ങളാണ്. രാവിലെയും വൈകിട്ടും ഞാൻ അക്കാഡമിയിൽ തന്നെയായിരുന്നു. ഞാൻ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശുന്നത് അച്ഛൻ കണ്ട സ്വപ്നമാണ്. അത് അദ്ദേഹത്തിന്റെ വലിയ കിനാവായിരുന്നു. പ്രധാന വില്ലൻ ഭയമാണ്. ആ ഭയത്തെ ഞാൻ ഒരിക്കൽ മറികടന്നു. അന്ന് അണ്ടർ ഫോർട്ടീൻ ടീമിന്റെ പരിശീലനം.
എനിക്ക് പത്ത് വയസ്സ് കഴിഞ്ഞിട്ടേയുള്ളൂ. ടീമിലെ ഏറ്റവും ഫാസ്റ്റ് ബൗളറെ നേരിടാൻ കോച്ച് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പന്തുകളെ അന്ന് മുതിർന്ന കുട്ടികൾക്ക് പോലും ഭയമാണ്. ഞാൻ ആദ്യ പന്തിൽ ഔട്ടാകുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ ഭയന്നു വിറച്ചു നിൽപ്പാണ്. ആദ്യ പന്തിന് നേരെ ഞാൻ കണ്ണുകൾ അടച്ച് ബാറ്റ് വീശി. ആ പന്ത് ബാറ്റിന്റെ തുമ്പിൽ കൊണ്ടു ബൗണ്ടറി പാഞ്ഞു. അത് ആത്മവിശ്വാസം നൽകി. ആ പരിശീലനത്തിനിടെ പിന്നെയും ബൗണ്ടറികൾ പായിക്കാനായതോടെ ഫാസ്റ്റ് ബോളിനോടുള്ള ഭയം മാറിക്കിട്ടി. ആ ദിനം മുതൽ എൻ്റെ സ്വപ്നങ്ങളുടെ പരിധിയും വിശാലമായതായി തോന്നി. ആ പരിശീലന കളരി വെറുതെയായില്ല. പഞ്ചാബിലെ inter district under sixteen cricket ടൂർണമെന്റിൽ മുന്നൂറ്റി അൻപത്തിയൊന്ന് റൺസ് പ്രകടനം. ഗില്ലിനെ അത് അണ്ടർ സിക്സ്റ്റീൻ സംസ്ഥാന ടീമിലെത്തിച്ചു. രണ്ടായിരത്തി പതിനാറ് വിജയ് മർച്ചന്റ് ട്രോഫിയിൽ ഡബിൾ സെഞ്ചുറി പ്രകടനവുമായി അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെത്തി. അവിടെ രണ്ടാം മാച്ചിൽ സെഞ്ചുറിയോടെ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീമിലേക്ക്. രാഹുൽ ദ്രാവിഡിന്റെ കീഴിൽ ഒരു കൂട്ടം യുവാക്കൾ ഭാവി സ്വപ്നങ്ങൾ നെയ്യുന്ന ഇടം. അവിടെ രണ്ടായിരത്തി പതിനെട്ട് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ ശുഭ്മാൻ വൈസ് ക്യാപ്റ്റനായി ഇറങ്ങി. അന്ന് ഇന്ത്യ ആവേശപൂർവ്വം കളിച്ചു മുന്നേറുന്നു. പിറ്റേ ദിവസം പാകിസ്ഥാനുമൊത്തുള്ള മാച്ചാണ്. ഹോട്ടലിന്റെ പുറത്ത് രാത്രിയിൽ രണ്ട് സുഹൃത്തുക്കളുമൊത്തിരിക്കവെയാണ് I P L ലേലത്തിൽ തന്റെ പേരുണ്ടെന്ന് ഗിൽ അറിയുന്നത്. ആവേശപൂർവ്വം ടി വി വയ്ക്കാൻ ഓടിയെങ്കിലും കോച്ച് വിലക്കി. നാളെ കളി കഴിയുന്നതുവരെ ലേലത്തിന്റെ വാർത്തകളൊന്നും നോക്കരുതെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ലേല വാർത്ത പറയാൻ വന്ന സുഹൃത്തിനെ അദ്ദേഹം ഗെറ്റ് ഔട്ട് അടിച്ചു. ആ തീരുമാനം കോച്ചിന്റെ നിശ്ചയമായിരിക്കണം. കാരണം ലോകം മുഴുവൻ ശ്രദ്ധിച്ച വേൾഡ് കപ്പിൽ പ്ലേയർ ഓഫ് the tournament കിരീടത്തോടെ അദ്ദേഹം ഇന്ത്യൻ ടീമിലെത്തി. ഒപ്പം അക്കുറി I P എല്ലിൽ ഒന്നേ പോയിന്റ് എട്ട് കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ജാനുവരി മുപ്പത്തിയൊന്ന് shubman gill ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശി. ന്യൂസിലാൻഡിനെതിരെ ആദ്യ മത്സരം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം. ഇന്ന് കേവലം ഇരുപത്തിനാല് വയസ്സ് തികയവേ സച്ചിന് ശേഷം ഏകദിന റാങ്കിങ്ങിൽ മികച്ച ബാറ്റർ പദവി സ്വന്തമാക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ്. സച്ചിൻ, ധോനി, കോഹ്ലി എന്നിവർക്ക് ശേഷം ആ ബഹുമതിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ന് രാജ്യത്തിനായി ലോകകപ്പ് ഉയർത്താനൊരുങ്ങുന്ന ക്രിക്കറ്റ് രാജകുമാരൻ. അദ്ദേഹം കളിക്കളത്തിലേക്കെത്തുമ്പോഴെല്ലാം സാറയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും കമന്റുകളുമാണ് അന്തരീക്ഷം മുഴുവൻ. ചെറുചിരിയോടെ മറുപടി പറയാതെ അദ്ദേഹം അവയെ കടന്നുപോകും. ഇന്റർവ്യൂകളിലും അതെ, ചിരിയോടെ അദ്ദേഹം ആ ചോദ്യങ്ങളെ നേരിടും. സാക്ഷാൽ സച്ചിന്റെ മകൾ സാറയുമായി ശുഭ്മാൻ ഡേറ്റിംഗിലാണെന്ന വാർത്തകൾ ശക്തമാണ്. സുഹൃത്തുക്കൾ അത് തുറന്ന് സമ്മതിക്കാറുമുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള വാർത്തകൾ നിമിഷനേരത്തിൽ വൈറലാകാറുമുണ്ട്. ശുഭ്മാൻ കളിക്കുമ്പോൾ, സെഞ്ചുറി നേടുമ്പോൾ, സെഞ്ചുറിക്കരികിൽ നിന്ന് ഔട്ടാകുമ്പോഴൊക്കെ ഗാലറിയിൽ ആകാംക്ഷയോടെ ഇരിക്കുന്ന സാറ, അത് ക്യാമറകൾക്കെന്നും ഒരു വിരുന്നാണ്. ആ ബന്ധം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ സുഖമുള്ള അനുഭവമായേക്കാം. പക്ഷേ കളിക്കളത്തിൽ അദ്ദേഹം നേടിയതൊക്കെയും മൂന്ന് വയസ്സുമുതൽ ഒരു മനുഷ്യൻ ചിട്ടയോടെ ശ്രദ്ധ കൈവിടാതെ തന്റെ പാഷനെ പിന്തുടർന്നതിന്റെ ഫലമാണ്. ആ സ്വപ്നങ്ങൾക്കായി സ്വയം ത്യാഗം ചെയ്ത കുടുംബത്തിന്റെ വിജയമാണ്.
ശുഭ്മാൻ എന്നാർത്ത് വിളിക്കുന്ന ക്രിക്കറ്റ് പ്രേമികളുടെ കൂടി വിജയമാണ്. ഈ ലോകകപ്പിൽ മാത്രമല്ല, വരും നാളുകളിലൊക്കെയും വലിയ പ്രതീക്ഷകളിലേക്ക് ഗിൽ ഉയരട്ടെ. നമുക്കും ആശംസകൾ നേരാം.